കുടിയേറ്റത്തിന്റെ നാല് തലമുറ കഴിഞ്ഞിട്ടും ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ആനപ്പള്ളം നിവാസികൾക്ക് പൊതുഗതാഗത സംവിധാനം ഇന്നും അന്യം. തോട്ടം മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഇവിടുത്തെ ആളുകൾക്ക് പുറം ലോകത്തെത്തണമെങ്കിൽ ഇപ്പോഴും ട്രിപ്പ് ജീപ്പുകൾ മാത്രമാണ് ആശ്രയം. ബസ് സർവീസ് ആരംഭിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കവുമുണ്ട്. ഇടുക്കിയിലെ ആദ്യ കുടിയേറ്റ മേഖലയായ ഉപ്പുതറ പഞ്ചായത്തിൽ പത്താം വാർഡാണ് ആനപ്പള്ളം. ഉപ്പുതറ ടൗണിൽ നിന്നും ഏകദേശം ഏഴര കിലോമീറ്റർ ദൂരമാണ് ആനപ്പള്ളത്തിനുള്ളത്. തോട്ടം മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ തൊഴിലാളികൾ ഉൾപ്പെടെ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണിവിടം. അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ മേഖല ഇപ്പോഴും വളരെ പിറകിലാണ്. നിലവിൽ പ്രദേശവാസികൾ വർഷങ്ങളായി അനുഭവിക്കുന്ന പ്രധാന പ്രതിസന്ധി മേഖലയിലൂടെ പൊതുഗതാഗത സംവിധാനം ഇല്ലെന്നതാണ്. ആശുപത്രി, സ്കൂൾ, മറ്റ് ഇതര ആവശ്യങ്ങൾക്കായി ഇവിടുത്തുകാർ ആശ്രയിക്കുന്നത് ട്രിപ്പ് ജീപ്പ്, ഓട്ടോറിക്ഷ എന്നിവയെയാണ്. വലിയ തുക ചിലവാക്കി വേണം നിലവിൽ ഇവർക്ക് പുറം ലോകത്തെത്താൻ. ഒപ്പം കൃത്യസമയത്ത് ഈ വാഹനങ്ങൾ ലഭിക്കാത്ത സാഹചര്യവുമുണ്ട്. ഉപ്പുതറയിൽ നിന്ന് ആനപ്പള്ളത്തേക്ക് ഒരു ബസ് സർവീസ് വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. നിരവധി തവണ നിവേദനങ്ങൾ നൽകിയിട്ടും ഫലമുണ്ടായില്ല. എന്നാൽ മിനി ബസ്സുകൾ വാങ്ങി ഗ്രാമീണ മേഖലയിലെ ഉൾപ്രദേശങ്ങളിലേക്ക് സർവീസ് നടത്താൻ ആലോചിക്കുന്നതായുള്ള ഗതാഗത വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവന അറിഞ്ഞതോടെ ഈ പദ്ധതി യാഥാർത്ഥ്യമായാൽ തങ്ങളുടെ പ്രദേശത്തേക്ക് ഒരു ബസ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട ഗതാഗത മന്ത്രിക്ക് നിവേദനം നൽകിയിരിക്കുകയാണ് ആനപ്പള്ളത്തെ എന്റെ ഗ്രാമം എന്ന നവമാധ്യമ കൂട്ടായ്മ അംഗങ്ങൾ.
ഞങ്ങളിപ്പോൾ ഓൾമോസ്റ്റ് ഒരു നാല് ജനറേഷനായിട്ട് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ടൗണിലേക്ക് എത്താനും ഞങ്ങളുടെ അടിയന്തര ആവശ്യങ്ങളായിരിക്കുന്ന ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ പഞ്ചായത്ത്, മറ്റ് സ്കൂൾ, ഹോസ്പിറ്റൽ, ഇതര ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ ആശ്രയിക്കുന്നത് ഇവിടുന്ന് ഏകദേശം ഏഴര കിലോമീറ്റർ ദൂരമുള്ള ഉപ്പുതറ പട്ടണത്തെയാണ്. അവിടത്തേക്ക് എത്തിപ്പെടാൻ ഇതുവരെയും ഈ നാട്ടിൽ, ഇന്ത്യയിൽ തന്നെ ഒരു ബസ് സർവീസ് ഇല്ലാത്ത ഒരു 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 ഗ്രാമം അല്ലെങ്കിൽ ഒരു വില്ലേജ് എന്ന് തന്നെ പറയാം. സോ ഇപ്പോഴും ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ആശ്രയിക്കുന്നത് ഒരു ട്രിപ്പ് ജീപ്പ് ഫെസിലിറ്റീസാണ്. ആ ട്രിപ്പ് ജീപ്പ് എന്ന് പറയുന്നത് ഇതിന് കൃത്യമായിട്ടുള്ള സമയമില്ല. ഇപ്പോൾ ഈ ഫോർ ജനറേഷനായിട്ടും ഈ നാട്ടിൽ ഇതുവരെ ഒരു ബസ് സർവീസോ ഒരു പ്രോപ്പറായിട്ടുള്ള ട്രാൻസ്പോർട്ട് സംവിധാനങ്ങളും ഇല്ല, ഞങ്ങൾക്ക് ഒന്ന് യാത്ര ചെയ്യണമെങ്കിലോ അത്യാവശ്യത്തിലേക്ക് പോകണമെങ്കിലോ. സോ ഇത് ഞങ്ങളുടെ റിക്വസ്റ്റായിട്ട്.
വർഷങ്ങളായി തങ്ങൾ അനുഭവിക്കുന്ന യാത്രാ ദുരിതം വിവരിച്ചാണ് നിവേദനം നൽകിയിരിക്കുന്നത്. മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിൽ അനുകൂല നിലപാടുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് മേഖലയിലെ നൂറുകണക്കിന് കുടുംബങ്ങൾ.